ചെമ്മരുതി ഗ്രാമപഞ്ചായത്തും ചെമ്മരുതി ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയും സംയുക്തമായി സംഘടിപ്പിച്ച മെഡിക്കൽ ക്യാമ്പ് സമാപിച്ചു.
എസ് സി ആയുർവേദ ദ്വിദിന മെഡിക്കൽ ക്യാമ്പ് സമാപിച്ചു. ചെമ്മരുതി ഗ്രാമപഞ്ചായത്തിന്റെയും ചെമ്മരുതി ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകളുടെയും കുട്ടികളുടെയും ആരോഗ്യ സംരക്ഷണത്തിനായി നടപ്പിലാക്കിയിരുന്ന മരുന്ന് വാങ്ങൽ പദ്ധതിയുടെ ഭാഗമായി സംഘടിപ്പിച്ച ദ്വിദിന S C Ayurveda medical camp Kunnathumala P H S C സെന്ററിൽ ചെമ്മരുതി ഗ്രാമപഞ്ചായത്ത് അംഗം ജി എസ് സുനിൽ ഉദ്ഘാടനം ചെയ്തു. A H W C Chemmaruthy senior medical officer doctor Girija S അധ്യക്ഷത വഹിച്ചു. ആയുർവേദ മെഡിക്കൽ ഓഫീസർമാരായ doctor Girija S, doctor Shruti R S, doctor Rashmi, doctor Ganesh Krishnan എന്നിവർ രോഗികളെ പരിശോധിച്ചു. ക്യാമ്പിൽ പങ്കെടുത്തവർക്ക് അരിഷ്ടങ്ങൾ, തൈലം, ലേഹ്യം, നെയ്യ് എന്നിവ സൗജന്യമായി വിതരണം ചെയ്തു. എസ് സി ആയുർവേദ മെഡിക്കൽ ക്യാമ്പിന്റെ രണ്ടാം ദിവസം പോങ്ങുവിള അംഗൻവാടിയിൽ ഡോക്ടർമാർ രോഗികളെ പരിശോധിച്ച് സൗജന്യമായി മരുന്നുകൾ വിതരണം ചെയ്തു. ചെമ്മരുതി ഗ്രാമപഞ്ചായത്ത് vice president R Lini medical camp ഉദ്ഘാടനം ചെയ്തു. കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.